ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി നമ്പ്രം ഷൊർണൂർ തീരദേശ പാതയ്ക്ക് ഭരണാനുമതി ലഭിച്ചിട്ട് 8 വർഷമായിട്ടും നടപടികൾ കടലാസിൽ തന്നെ. പുതിയ പട്ടാമ്പി പാലത്തിന്റെ പുതുക്കിയ രൂപരേഖയിൽ തീരദേശ പാത ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പദ്ധതി നീണ്ടുപോവുകയാണ്. 2015-ൽ ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതിക്ക് 2016-ലാണ് ഭരണ അനുമതി ലഭിച്ചത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലുള്ളവർക്ക് യാത്രാദൂരം കുറയ്ക്കുന്നതിനും സുഗമമായ ഗതാഗതം ഉറപ്പുവരുത്തുന്നതുമാണ് പദ്ധതി. പട്ടാമ്പി നഗരസഭയിലെ കമാനം റോഡ് മുതൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ചെങ്ങനാംകുന്ന് കാരമണ്ണ വഴി ഷൊർണൂർ നഗരസഭയിലെ പരുത്തിപ്രയിലൂടെ ഷൊർണൂർ നഗരത്തിലേക്കും ചെറുതുരുത്തി പാലത്തിലേക്കും എത്തിച്ചേരുന്നതാണ് പദ്ധതി.
അവിടെ ചെങ്ങണംകുന്ന് ഭാഗത്തുള്ളവർക്ക് ഗുണമാണ്. പിന്നെ അതേപോലെ ചേരിക്കല്ല് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ, നമ്പറം ആ കാരക്കാട് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവർക്ക് ഗുണമാണ്. പിന്നെ ഇവിടേക്കുള്ളവർക്കും ഗുണമാണ്. എന്താ വെച്ചാൽ ഷൊർണൂർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാൻ, എയർപോർട്ട് വഴിയൊക്കെ പോകാൻ സൗകര്യമുള്ള റോഡാണ്. ഇപ്പോൾ ബൈക്ക് മാത്രമേ പോവുള്ളൂ. അത് റെയിൽവേയുടെ ഒരു പാലുണ്ട് അവിടെ, കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബൈക്ക് മാത്രമേ പോവുള്ളൂ. വേറെ വലിയ വാഹനങ്ങളൊന്നും പോകാനുള്ള സജ്ജീകരണം ഇവിടെ ഉണ്ടായിട്ടില്ല.
നിലവിൽ പട്ടാമ്പി പാലം മുതൽ ചെങ്ങണാംകുന്ന് വരെ 8 മീറ്റർ വീതിയിലാണ് റോഡുള്ളത്. സ്ഥലം ലഭ്യമായി റോഡ് വീതി കൂട്ടി പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞാൽ പട്ടാമ്പി, തൃത്താല, ഷൊർണൂർ മേഖലയിലേക്കുള്ള യാത്രാ പ്രശ്നം പരിഹരിക്കാനാവും. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന 1.5 കിലോമീറ്റർ പാത കൂടി നവീകരിച്ചാൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാൻ കഴിയും.
ഈ റോഡ് 10 വർഷം മുന്നേ പണി നിർത്തിവെച്ചതാണ്. പിന്നെ ചെങ്ങണാംകുന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുക. അവിടുന്ന് ഒരു കിലോമീറ്റർ ആണ് ഇതിന് കാരക്കാട് പള്ളി, അതിന്റെ സൈഡിൽ കൂടെ 1 കിലോമീറ്റർ പണിയെടുത്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് റോഡ് ക്ലിയറായി കിടക്കുന്നുണ്ട്. കഷ്ടി 1 കിലോമീറ്ററിന്റെ പണി കൂടിയേ ഉള്ളൂ. അതൊന്നില്ലെങ്കിൽ പുഴയുടെ സൈഡിൽ കൂടെ, അതല്ലെങ്കിൽ ആ ഭാഗത്ത് എവിടെ വെച്ച് സംസാരിച്ചിട്ട് അത് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ റോഡിന് നല്ലൊരു ഉപകാരമാണത്.
അതേസമയം ഭരണാനുമതി ലഭിച്ചിട്ട് 8 വർഷമായിട്ടും പദ്ധതി പ്രവർത്തനം എങ്ങും എത്തിയില്ല. പഠന റിപ്പോർട്ട് തയ്യാറാക്കി സർവേ നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ കണ്ടെത്താനാവുകയുള്ളൂ. ജനവാസ മേഖലയായ ഈ പ്രദേശങ്ങളിൽ യാത്രയ്ക്ക് സ്വകാര്യ വാഹനങ്ങളാണ് ഏക ആശ്രയം.